ഇന്ന് നമ്മൾ ഹോം ടൂർ ചെയ്യാൻ എത്തിയിട്ടുള്ളത് വടകരയാണ് കേട്ടോ. വടകര റഫീഖ് മൊയ്പോത്തിന്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. കംപ്ലീറ്റ് എക്സ്റ്റീരിയർ കംപ്ലീറ്റ് ഒരു നിയോ ക്ലാസിക്കൽ സ്റ്റൈലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എഞ്ചിനീയർ അൽത്താഫ് നജീബാണ് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അകത്തിരിക്കുന്നതാണ് കേട്ടോ. കംപ്ലീറ്റ് നിയോ ക്ലാസിക്കൽ സ്റ്റൈലിനും വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതിന് ഇന്റീരിയർ വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് റോയൽ പാലസ് ലുക്കിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഇനി കംപ്ലീറ്റ് വരാൻ പോകുന്നത്. ഇതിന്റെ മുഖ്യ പങ്ക് എന്ന് പറഞ്ഞാൽ Artic ഫർണിച്ചറിനാണ് കേട്ടോ. നമ്മുടെ വടകരയിൽ തന്നെ ഇവിടെ ഷോപ്പും കംപ്ലീറ്റ് വരുന്നത്. കംപ്ലീറ്റ് പാലസ് ലുക്കിലേക്ക് ഇതിന്റെ ഇന്റീരിയർ മൊത്തമായിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. നമുക്കിതിന്റെ കാഴ്ചകളൊക്കെ ഓരോന്നോരോ ഇത് കാണാം. ആദ്യം നമുക്കിവിടെ എക്സ്റ്റീരിയറിനെ കുറിച്ചൊന്ന് പറയാം. കംപ്ലീറ്റ് നിയോ ക്ലാസിക്കൽ സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത് പറയാം. ഇതിൽ തന്നെ ഒരു ഓഫ് വൈറ്റ് കളറാണ് എക്സ്റ്റീരിയർ പെയിന്റ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ റൂഫും കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ വീടിന്റെ സിറ്റ് ഔട്ട് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വിശാലമായ സിറ്റ് ഔട്ട് സ്പേസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പാസേജ് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ മെയിൻ ഡോറിലേക്കാണ് വരുന്നത്. മെയിൻ ഡോർ അത്യാവശ്യം നല്ല പ്രീമിയത്തിലാണ് ചെയ്തിട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീൽ ഡോറൊക്കെ കൊണ്ടുവന്ന് വെച്ച ഫീലാണ്. പക്ഷേ ഇത് സ്റ്റീൽ ഡോറേ അല്ല, കംപ്ലീറ്റ് വുഡാണ് കേട്ടോ. ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ഒരു മിൽക്കി വൈറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞതിന് ഇന്റീരിയർ കംപ്ലീറ്റ് വ്യത്യസ്തമാണ്. എക്സ്റ്റീരിയർ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ഇന്റീരിയർ വന്നിട്ടുള്ളത്. അപ്പോൾ അധികമൊക്കെ മാച്ച് ആവുന്ന രൂപത്തിലാണ് ഈ ഒരു മെയിൻ ഡോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സർക്കിൾ രൂപത്തിലുള്ള ഹാൻഡിൽ വന്നിട്ടുണ്ട്. ഒരു സ്മാർട്ട് ലോക്കിംഗ് സിസ്റ്റം ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ സി എൻ സി കട്ടിങ് ചെയ്തിട്ട് ബ്രാസ് ഇതിൽ ഇറക്കി വെച്ചിട്ട് നല്ല ജോയിന്റ് ആക്കിയിട്ട് അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടോ. പിന്നെ കട്ടിങ്ങും കാര്യങ്ങളും ജോയിന്റ് ഒക്കെ വരുന്നുണ്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ള മെയിൻ ഡോറാണ് ഈ ഒരു വീടിന് ചെയ്തിട്ടുള്ളത്. നേരെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചെയേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ലെങ്തി ആയിട്ടുള്ള ഒരു പാസേജ് കിട്ടുന്നത്. ഫ്ലോറിൽ കൊടുത്തിട്ടുള്ള ഇറ്റാലിയൻ മാർബിൾസ് ആണ്. ഇറ്റാലിയൻ മാർബിൾസ് ഈ ഒരു ഭാഗത്ത് ബ്ലാക്ക് മാർബിൾസ് തന്നെ സി എൻ സി കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്. ഇവിടെ complete throughout seating arrangement ആണ്. Artic ഫർണിച്ചർ എന്നാണ് കംപ്ലീറ്റ് ചെയറും കാര്യങ്ങളൊക്കെ അവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് സിറ്റ് ഔട്ട് ഈ ഒരു സൈഡിലായിട്ട് വന്നിട്ട് കംപ്ലീറ്റ് വാട്ടർ ബോഡിയാണ് കേട്ടോ. ഒരു ലെങ്തി ആയിട്ടുള്ള വാട്ടർ ബോഡി വരുന്നുണ്ട്. ഫിഷും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന രൂപത്തിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്തായിട്ടും ഒരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. മൂന്നാളുകൾക്ക് ഇരിക്കാൻ പറ്റുന്നത് നമുക്ക് ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്ന ആളുകൾക്ക് നമുക്ക് ഇവിടെ ഇരുത്തിയിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അതിന് പറ്റിയൊരു അറേഞ്ച്മെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഒരു അടിപൊളിയായിട്ടാണ് എക്സ്റ്റീരിയറും സിറ്റ് ഔട്ട് സ്പേസും ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇന്റീരിയർ ഒക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്ന് കാണാം. ഈ വീടിന്റെ ഇന്റീരിയർ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ലക്ഷറി ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ മെയിൻ ഡോറിനെ കുറിച്ച് പറഞ്ഞു. അതിന്റെ ബാക്കിലുള്ള ഹാൻഡിൽസ് ഒരു ട്രഡീഷണൽ രൂപത്തിലാണ് പുൾ ഔട്ട് ഹാൻഡിൽസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്.
ഈ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ചെറിയ സ്പോയർ സ്പേസ് ആയിട്ട് വന്നിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വാൾപേപ്പറും വെയിൻസ്കോട്ടും കംപ്ലീറ്റ് കൊടുത്തിട്ടാണ്. സ്വിച്ചസും കാര്യങ്ങളൊക്കെ വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു വാളിലായിട്ട് അവർ ചെയ്തിട്ടുള്ളത്. ഒരു മോഡേൺ രീതിയിലാണ് വരുന്നത്. നേരെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ് വരുന്നത് കേട്ടോ. ഒരു പത്താളുകൾക്കൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു ഫോർമൽ സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഈ വീട്ടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ളത് ഇത്തരത്തിലുള്ള ഫർണിച്ചറാണ് കേട്ടോ. Artic ഫർണിച്ചറാണ് കംപ്ലീറ്റ് ഈ വീട്ടിലെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു ട്രഡീഷണൽ രൂപത്തിൽ കാർവിംഗ് ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പത്ത് പതിനൊന്ന് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ സോഫാസിൻ്റെ ഈ ഒരു ക്ലോത്തും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ത്രെഡ് രൂപത്തിലാണ് കേട്ടോ. കംപ്ലീറ്റ് ഒരു ഫ്ലോറൽ ടൈപ്പിലാണ് ഇതിൻ്റെ ഈ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം രൂപത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലെഗ്സുകളാണ് എടുത്തു പറയേണ്ടത്. അതുപോലെ തന്നെ കാർവിംഗ് ഡിസൈനാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. നമുക്കൊരു ഒരു ഓഫ് വൈറ്റ് പ്ലസ് ഒരു ക്രീം രൂപത്തിലുള്ള കളേഴ്സാണ് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം പി യു പെയിൻറ്റഡ് ആണ്. വളരെ ലക്ഷറി ഫീൽ നൽകുന്ന രൂപത്തിലാണ് ഈ ഒരു ഭാഗമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സീലിംഗ് വന്നിട്ടുള്ളത് വൈറ്റ് തീമിലാണ് കേട്ടോ. നല്ലൊരു കൊത്തുപണികളൊക്കെ ഉള്ള രൂപത്തിലാണ് ഈ സീലിംഗ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നല്ലൊരു ഷാലിയാറിൻ്റെ ലൈറ്റും ഹാങ് ചെയ്തിട്ടുണ്ട്. കോബ് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ചുറ്റുഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ബാൽക്കണി ഏരിയ ആയിട്ട് നമുക്ക് ആ ഒരു അപ്സ്റ്റെയറിൽ കയറി കഴിഞ്ഞാൽ ഈ ലിവിങ് സ്പേസിലേക്ക് കാണുന്ന രൂപത്തിലൊരു അറേഞ്ച്മെൻറ്റ് ആ ഒരു ബാൽക്കണി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ് ആ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ലിവിങ് സ്പേസിനോട് ചേർന്നിട്ട് തന്നെയാണ് ഫാമിലി ഗ്യാതറിംഗ് സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു അഞ്ചാളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടെ സോഫാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കാർവിംഗ് ഡിസൈൻ തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ ഈ ഒരു ഭാഗത്തെ എല്ലാം മാറ്റിയിട്ടുണ്ട്. കളേഴ്സ് ആണെങ്കിലും വർക്ക് ആണെങ്കിലും എല്ലാം നമുക്ക് ആ ഒരു ഫീല് വരുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഫോർമൽ ലിവിങ് കണ്ടിരുന്നു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവിടെ ഈ ഒരു സീറ്റിംഗ് സ്പേസിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ക്ലോത്ത് തന്നെ കംപ്ലീറ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വർക്കും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. പില്ലോസിലൊക്കെ ആ ഒരു മാച്ച് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വെറൈറ്റി ആയിട്ടുള്ള ഓരോ തീമിലാണ് കംപ്ലീറ്റ് സോഫാസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോഫി ടേബിൾ നോക്കുകയാണെങ്കിലും ഒനിക്സ് തന്നെ ലെഗ്സ് ഒക്കെ അത്യാവശ്യം നല്ലൊരു ബൾക്കായ രൂപത്തിലാണ് ഈ ഒരു <clears throat> ലെഗിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വാളിലാണ് ഒരു L C D unit set ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ഇൻറ്റീരിയറിലൊക്കെ ഒരു മിനിമൽ ഡിസൈനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റൽ ആർട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അത് ബോറാക്കിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. മിനിമൽ ആയിട്ടുള്ള ഒരു വാൾപേപ്പർ ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. വെയിൻസ്കോട്ടാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷാലിയാൻ്റെ ലൈറ്റ് അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു മിനിമൽ ആയിട്ടുള്ള വൈറ്റ് തീമിൽ വരുന്ന കൊത്തുമണികളൊക്കെ ഉള്ള ഒരു ചെക്ക് രൂപത്തിലുള്ള ഡിസൈനാണ് കേട്ടോ ഈ ഒരു സീലിങ്ങിലൊക്കെ വന്നിട്ടുള്ളത്. കോബ് ലൈറ്റ്സും അതുപോലെ തന്നെ സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് വാൾപേപ്പർ തന്നെ അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞ കാലിഗ്രഫി കൊടുത്തിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് വരുന്ന കാലിഗ്രഫിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് നല്ല ട്രഡീഷണൽ രൂപത്തിലുള്ള ലാമ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും വളരെ വ്യത്യസ്തമായുള്ള ഒരു സീലിംഗ് ഡിസൈനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. വൈറ്റ് കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇടയിലായിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ കംപ്ലീറ്റ് ഇറ്റാലിയൻ മാർബിൾസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് സെറ്റ് വരുന്നത്.
ഡൈനിങ് സെറ്റിലെ അറേഞ്ച്മെൻറ്റ് നോക്കി കഴിഞ്ഞാൽ ഒരു എട്ട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചെയേഴ്സും ടേബിൾ ടോപ്പും ആണ് കേട്ടോ. ഇവിടെ ഒനിക്സ് ടേബിൾ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. ലെഗ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല കാർവിംഗ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല നമ്മൾ നേരത്തെ കണ്ട ആ ഇതിന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ചുകൂടി ബൾക്കായ രൂപത്തിലുള്ള ഒരു വെറൈറ്റി ഡിസൈനാണ് ഇതിന്റെ ലെഗിനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആ ഒരു ക്രീം കളറും പിന്നെ ബ്രൗണിഷ് കളറും മാച്ച് ആയിരുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൊത്തമാണ് എല്ലാം കസ്റ്റമൈസ്ഡ് ഡിസൈനാണ് കേട്ടോ. നല്ല പ്രിന്റ് രൂപത്തിലാണ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഫ്ലവറിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്കിലായിട്ടും ക്ലോത്തിൽ സ്റ്റിച്ചിങ് രൂപത്തിലാണ് ഫ്ലവർ കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാമാണ് ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ഡൈനിങ് സ്പേസും ചെയേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടീം തന്നെയാണ് Artic furniture. നമ്മൾ വടകര തന്നെയാണ് വരുന്നത്. എല്ലാ ഭാഗത്തോടെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സ്പേസിൽ അവർ കംപ്ലീറ്റ് വിൻഡോസ് ആണ് വരുന്നത്. അതിൽ ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുന്ന ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഓഫ് വൈറ്റിലുള്ള ഷിയർ കർട്ടൻസും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സീലിംഗ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ഷാലിയാറിന്റെ ലൈറ്റും കാര്യങ്ങളും തന്നെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വൃത്തിയായിട്ടുള്ള രൂപത്തിൽ ഷാലിയാർ ലൈറ്റ് അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഈ ഒരു കാർവിംഗ് ഡിസൈനോട് കൂടിയിട്ട് മാച്ച് ആവുന്ന രൂപത്തിൽ ഒരു കൺസോൾ ടേബിൾ സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനും ടേബിൾ ടോപ്പായിട്ട് വന്നിട്ടുള്ള ഒനിക്സ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലെഗ്സും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലയണിന്റെ പിക്ചറൊക്കെ തോന്നുന്ന രൂപത്തിലുള്ള നമ്മൾ രാജകീയമായ രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് അധികം ആളുകൾ ചൂസ് ചെയ്യുന്നത് ഒരു ലയൺ, ടൈഗർ അങ്ങനത്തെ ആ ഒരു മെറ്റീരിയലിന്റെ ആ ഒരു ഡിസൈനാണ്. അപ്പോൾ അതേപോലെ നമുക്ക് തോന്നിക്കുന്ന രൂപത്തിലാണ് ഇവിടെയും ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ടീമിന് മാത്രമേ ഇത്തരം വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ടീമിനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇനി ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിരുന്നു വലിയ ലക്ഷറി ആയിട്ടുള്ളൊരു ഫീല് തരുന്ന രൂപത്തിലുള്ള സ്റ്റെയർ ഏരിയ ആണ് കേട്ടോ. ഈ ഒരു സ്റ്റെയറിന്റെ ഹൈലൈറ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ കിട്ടുന്നത്. രണ്ട് ഭാഗത്തായിട്ടും അത്യാവശ്യം വലിയൊരു പില്ലോസ് രൂപത്തിലാണ് കാണുന്നത്. ഇതിന് മെറ്റീരിയൽ വരുന്നത് അയൺ കാസ്റ്റ് അയൺ ആണ് കേട്ടോ മെറ്റീരിയൽ. നമുക്ക് ആ ഒരു ട്രഡീഷണൽ ലുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. കളേഴ്സിലും ഇതിന്റെ ആ ഒരു ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നേരെ വരുന്ന സ്റ്റെപ്പുകളാണ്. രണ്ട് ഭാഗത്തേക്കും പാസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് സ്റ്റെയർ വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ബ്ലാക്ക് ഡിസൈനും സെൻട്രലായിട്ട് നമ്മൾ ഇറ്റാലിയൻ മാർബിളിന്റെ കണ്ടിന്യൂഷനാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡോറും ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കയറി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഡൈനിങ് സ്പേസിലേക്കുള്ള വാഷ് ബേസിൻ ഏരിയ ആണ് ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു ആന്റിക് രൂപത്തിലാണ് എല്ലാം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബേസിൻ ആവട്ടെ, ടാപ്പ് ആവട്ടെ, മിറേഴ്സും ഒക്കെ ഒരു ആന്റിക് ടച്ചിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. മൂന്നും വളരെ വ്യത്യസ്തമായിട്ട് കിഡ്ലനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം മാസ്റ്റർ ബെഡ്റൂം കാണാം. ഈ ബെഡ്റൂമിൽ കയറി വരുമ്പോൾ തന്നെ ഒരു ലക്ഷറി ഫീലാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതിന് മെയിൻ കാരണം ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള കട്ടേഴ്സും അതുപോലെ തന്നെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ബെഡ് കോട്ട് ഒരു കിങ് സൈസ് ബെഡ് കോട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു മിൽക്കി വൈറ്റ് വരുന്ന ഹെഡ് പോർഷനും അതുപോലെ തന്നെ പിങ്ക് കളർ മിക്സ് ചെയ്തിട്ടുള്ള രൂപത്തിലാണ് വരുന്നത്. പിങ്കിഷ് ആയിട്ട് ക്ലോത്താണ് വരുന്നത് ഹെഡ് പോർഷനായിട്ട്. അതേക്കുള്ള പില്ലോസും ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ Artic ഫർണിച്ചർ തന്നെയാണ് കംപ്ലീറ്റ് ഇവിടെ ഫർണിച്ചറും നിർമ്മിച്ചിട്ടുള്ളത്. അവരുടെ നോൺ ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കി വന്നതാണ്. എല്ലാം കാർവിംഗ് ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മിൽക്കി വൈറ്റും ഗോൾഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇതിൻ്റെ ഹെഡ് പോർഷനൊക്കെ വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിൾസ് തന്നെ വെറൈറ്റി ആയിട്ട് ഒരു വൈറ്റ് not ചേർന്നിട്ട് ഒരു ഗോൾഡൻ ഷൈഡ് ഷെയ്ഡ് ഇങ്ങനെ ഈ ഒരു എഡ്ജ് ബാൻഡ് രൂപത്തിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു ബെഡിനോട് ചേർന്നിട്ട് തന്നെ നമുക്കിതാ ഇവിടെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് മാച്ച് ആവുന്ന രൂപത്തിൽ പിങ്ക് ആൻഡ് മിൽക്ക് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു കാർവിംഗ് ഡിസൈൻ ട്രഡീഷണൽ ലുക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വാളിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വൈറ്റ് കർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ വീട്ടിൽ മിനിമൽ കളറാണ് എല്ലാ ഭാഗത്തും യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു മിറർ യൂണിറ്റ് വരുന്നുണ്ട്. മിറർ യൂണിറ്റ് തന്നെ നമുക്കൊരു വെറൈറ്റി ആയിട്ട് എവിടെയും കാണാത്ത രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതും Artic furniture തന്നെയാണ്. കസ്റ്റമൈസ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ട് അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്ത് ടേബിൾസ് വരുന്നുണ്ട്. ടേബിളും മിൽക്കി വൈറ്റും ആൻഡ് ഗോൾഡൻ ത്രെഡ് ഭാഗമാണ് സൈഡിലൂടെ ഒക്കെ പോകുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ലെഗ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു കാർവിംഗ് ഡിസൈനാണ് വരുന്നത്. അതിലേക്കുള്ള ചെറിയ ചെയറും ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മിററിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഫ്ലോട്ട് ചെയ്യുന്ന രൂപത്തിലാണ് ഈ ഒരു മിറർ നിൽക്കുന്നത്. മൂന്ന് സെപ്പറേറ്റ് മിറേഴ്സ് ഒരുമിച്ച് ജോയിൻ്റ് ആക്കിയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ആം ചെയർ, വിങ് ചെയേഴ്സ് എന്ന് പറയും. നമുക്ക് ഈ ഇത്തരത്തിൽ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ വളരെ ക്വാളിറ്റിയുള്ള എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഇത് നമുക്ക് ഉണ്ടാക്കുന്ന ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇതുപോലത്തുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ വടകര നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ Artic ഫർണിച്ചറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്ലോത്ത് ആണെങ്കിലും കളേഴ്സ് ആണെങ്കിലും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ടിലേക്ക് മാച്ച് ആവുന്ന കളേഴ്സൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ രണ്ട് വിങ് ചെയറും കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു കോഫി ടേബിളും ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെയറിൻ്റെ ലെഗ് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ള ഒരു സ്ലീക്ക് ഡിസൈനാണ്. ഒരു ചെറിയ ലെങ്ത് രൂപത്തിലുള്ള ഒരു ലെഗും കാര്യങ്ങളും ഗോൾഡൻ കളറൊക്കെയാണ് ഈ ഒരു ലെഗിന് കൊടുത്തിട്ടുള്ളത്. ഈ വാൾ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ബിസ്മി ചെയ്തിട്ട് റൗണ്ട് കാലിഗ്രഫി രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലെ മറ്റൊരു ബെഡ്റൂമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കംപ്ലീറ്റ് ഒരു ഡാർക്ക് ഒരു navy blue and milky white തീമിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിങ് സൈസ് ബെഡ് കോട്ടാണ് കാണുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് ഇതിൻ്റെ ഹെഡ് പോർഷന്. ഇവിടെ ഹൈലൈറ്റ് നിൽക്കുന്നത് ഈ ഒരു ഭാഗം തന്നെയാണ്. കംപ്ലീറ്റ് ട്രീറ്റഡ് മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബ്രാസ് ലുക്ക് ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. Then ഇവിടെ നിന്ന് നേവി ബ്ലൂവിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Then പില്ലോസും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിങ് സൈസ് ബെഡ് കോട്ടാണ് കേട്ടോ വരുന്നത്. Then രണ്ട് ഭാഗത്തായിട്ടും സൈഡ് ടേബിൾസ് വരുന്നുണ്ട്. ഒരു മിൽക്കി വൈറ്റ് ആൻഡ് ഗോൾഡൻ ലൈറ്റോട് കൂടിയിട്ടുള്ള രണ്ട് ഷെൽഫൊക്കെ വന്നിട്ടുള്ള ലെഗ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ടാണ് ഇതിൻ്റെ ചെയ്തിട്ടുള്ളത്. തന്നെ ഇവരെന്നെ <clears throat> ഫാക്ടറിയിൽ നിന്ന് നിർമ്മിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാണ്.
അതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതിലേക്ക് മാച്ച് ആയിട്ടുള്ള ഒരു മിറർ യൂണിറ്റ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറേഴ്സിൻ്റെ ഈ ഒരു ഫ്രെയിം ആണെങ്കിലും എല്ലാം നമുക്ക് ആ ഒരു ബെഡിനോട് മാച്ച് ചെയ്തിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ടേബിൾ ആണെങ്കിലും അതിലേക്കുള്ള സ്റ്റൂളും കാര്യങ്ങളൊക്കെ ആ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ലെഗ്സ് ഒക്കെ നല്ല കാവിങ് ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മിൽക്കി വൈറ്റ് വരുന്നുണ്ട്. ഇത് വൈറ്റിൽ തന്നെ ചെറിയൊരു റെഡിഷ് ഡിസൈനും അതിനോട് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഒരു കട്ടിലിനോട് ചേർന്നിട്ട് തന്നെ ഒരു പഫ് ബെഞ്ച് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഒരു blue cushion and white legs ആണ്. ഈ ഒരു ചെയറിന് നല്ല ഭംഗിയുള്ള ക്ലോത്താണ് കേട്ടോ നമ്മൾ ഈ സീറ്റിങ്ങിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലായിട്ട് വരുന്നത് എനിക്ക് ഈ ഒരു ചെയർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ബാക്കിലായിട്ട് ഫ്ലോറൽ ടൈപ്പാണ്. ഈ ഒരു ബ്ലൂയിലേക്ക് മാച്ച് ആവുന്ന രൂപത്തിലുള്ള ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ചെയറൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാം Artic ഫർണിച്ചർ തന്നെയാണ് എല്ലാം അവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബെഡ്റൂമിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് കോമ്പിനേഷനാണ്. കർട്ടൻസും കാര്യങ്ങളെല്ലാം വൈറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടോയ്ലറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ മിറർ യൂണിറ്റും ചെറിയ ഷെൽഫും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ വീടിൻ്റെ കിച്ചണ് വളരെ സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കയറി വരുമ്പോൾ തന്നെ Artic ഫർണിച്ചറിൻ്റെ ഒരു ഡൈനിങ് സെറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു സർക്കിൾ രൂപത്തിലുള്ള ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെറാമിക്കിൻ്റെ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്, ടേബിൾ ടോപ്പായിട്ട് വരുന്നത്. ഇനി ഒരു അഞ്ചാളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഇതിൻ്റെ ലെഗ്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കംപ്ലീറ്റ് മഹാഗണി വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല സ്ലീക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Then ഈ ഒരു കിച്ചൺ വരുന്നത് ലെങ്തി ആയിട്ടുള്ള കിച്ചണാണ്. ബ്ലാക്ക് ആൻഡ് ഒരു <clears throat> olive green ടച്ചിലാണ് കംപ്ലീറ്റ് കബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇൻബിൽട്ട് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് തന്നെ വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, ഓവന് കാര്യങ്ങളൊക്കെ ഈ ഒരു വാൾഡ്രോബിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കിച്ചണിൻ്റെ. ഇതിൻ്റെ ഫ്ലോറിൽ നമുക്ക് ആ ലൈറ്റിങ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കബോർഡ് ഈ സ്കേർട്ടിങ്ങിലൊക്കെ ഒരു ലൈറ്റ് കാര്യങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഫ്ലോറിൽ കംപ്ലീറ്റ് ഇറ്റാലിയൻ മാർബിൾസാണ് വിരിച്ചിട്ടുള്ളത്. വാളിലും ആ ഒരു മാർബിൾസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ താഴെയായിട്ട് തന്നെ ഒരു ഇൻബിൽട്ട് ആയിട്ടുള്ള ഡിഷ് വാഷറും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Then ceiling നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യം നല്ല പ്രീമിയത്തിലാണ് ഇവിടെ കിച്ചണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയ വരുന്നതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്, നമ്മളിവിടെ കാണിക്കുന്നില്ല. Then ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ സ്റ്റോർ റൂം ഏരിയയും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ വീടിൻ്റെ അകത്തേക്ക് കയറി വന്നാൽ ഏറെ കണ്ണ് പോകുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. വീടിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രഡീഷണലും അതുപോലെ തന്നെ രാജകീയമായ ലുക്കിലാണ് കേട്ടോ കംപ്ലീറ്റ് ഈ ഒരു ഭാഗമൊക്കെ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്റ്റെയറിൻ്റെ ഏരിയ ഒക്കെ നമ്മൾ സ്റ്റെയർ കയറി വന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് ലെങ്തി ആയിട്ടുള്ള മിററാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഡയമണ്ട് രൂപത്തിലാണ് ഇതിൻ്റെ മിറേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തേക്കും പോകാവുന്ന രൂപത്തിലാണ് പാസേജ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്തിലൂടെ പാസ് ചെയ്യാം. ഇതിൻ്റെ ഹാൻഡിൽസ് ഒക്കെ തന്നെ ഒരു ആൻറ്റിക് രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു വിശാലമായിട്ടുള്ള സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ട്. ഒരു ഷാലിയാർ ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ട് മൂന്ന് ബെഡ്റൂംസ് ആണ് കേട്ടോ വരുന്നത്. നേരെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വരുന്നുണ്ട്. ഇതും Artic ഫർണിച്ചർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയാൻ കാരണം നമ്മൾ നേരത്തെ താഴെ കണ്ടത് കുറച്ചും കൂടി ഒരു റോയൽ ടൈപ്പിലായിരുന്നു. ഇത് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ഒരു മിനിമൽ ഡിസൈനോട് കൂടി ചെയ്തിട്ടുള്ളൊരു സോഫാസ് ആണ്. ഇത് വന്നിട്ടുള്ള ഒരു ഓഫ് വൈറ്റും അതുപോലെ തന്നെ താഴെയായിട്ട് ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ഇവരെല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി അവരുടെ തന്നെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും പറ്റും. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, ഒരു ലിവിങ് സ്പേസ്, അപ്സ്റ്റെയറിലെ ലിവിങ് സ്പേസ് ആയിട്ട് ഈ ഒരു ഭാഗത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്യാതറിങ് ഏരിയ ആയിട്ടാണ്. ഒരു മൂന്നാളുകൾക്ക് ഇവിടെ ഓരോ ആളുകൾക്കായിട്ട് ഒരു അഞ്ച് പേർക്ക് നമുക്കിവിടെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ചെയേഴ്സൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫാസ് എല്ലാം തന്നെ ഈ ഒരു നമ്മൾ ഹാൻഡിൽസ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ എല്ലാം കാർവ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ്. ഒരു ബ്രാസിന്റെ ലുക്കും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മിൽക്കി വൈറ്റും ആണ് ഇതിന്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പില്ലോസും കാര്യത്തിലേക്ക് മാച്ച് ആയ രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലെഗ്സ് ഒക്കെയാണ് എടുത്തു പറയേണ്ടത്. വളരെ സ്ലീക്കായിട്ടുള്ള എന്നാൽ നല്ല കാർവിംഗ് ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുപോലത്തെ സോഫാസും ചെയേഴ്സൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവരെ തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട അനുസരിച്ച് ഒരു കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ലിവിങ് സ്പേസില്ലേ താഴത്തെ, അതിന്റെ ഇവിടുന്ന് നല്ലൊരു വ്യൂവും ആ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാൽക്കണി ഏരിയ ആയിട്ട് ദാ ഈ ഒരു ഭാഗത്ത് ഹാൻഡിൽസൊക്കെ ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള കാസ്റ്റ് ചെയ്യേണ്ട മെറ്റീരിയലിനാണ് ഈ ഒരു ഭാഗത്ത് ഹാൻഡിൽസൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിസിറ്റ് ചെയ്യാവുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെയുള്ള ബെഡ്റൂംസും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു ബെഡ്റൂമിലായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലൊരു കിങ് സൈസ് ബെഡ് കോട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റോയൽ ടച്ച് വരുന്ന രൂപത്തിലാണ് കേട്ടോ ഇവിടെ ഒരു കസ്റ്റമൈസ് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Artic furniture തന്നെയാണ് കംപ്ലീറ്റ് ഫർണിച്ചറും ചെയ്തിട്ടുള്ളത്. ഇവിടെ ബെഡ് കോട്ടിൽ എടുത്തു പറയേണ്ടത് ഈ ഒരു ഹെഡ് പോർഷനാണ്. ഇവിടെ ഗോൾഡൻ തീമിലാണ് ഈ ഒരു ഹെഡ് പോർഷൻ വന്നിട്ടുള്ളത്. ഗോൾഡൻ പ്ലസ് കുഷ്യൻ വർക്ക് വന്നിട്ടുണ്ട്. ഒരു ബീച്ച് ടോണിലുള്ള കുഷ്യനാണ്, കളറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലോത്ത് തന്നെയാണ്. പിന്നെ പില്ലോസും വൈറ്റ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിൾസും മിൽക്കി വൈറ്റിൽ ഗോൾഡൻ ലൈൻസ് വരുന്ന രൂപത്തിലാണ് ഈ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലാമ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയുന്നിടത്ത് വാൾസൊക്കെ ഒരു പ്ലെയിൻ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് ഇതിന് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഒന്നാണ് വെയിൻകോട്ടിന്റെ വെയിൻസ്കോട്ടിന്റെ ഡിസൈനാണ് ഈ ചുറ്റുഭാഗത്തും വന്നിട്ടുള്ളത്. Then സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല മിനിമൽ ആയിട്ടുള്ള ഡിസൈനോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ലൈറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ് കോട്ടിനോട് ചേർന്നിട്ട് തന്നെ ഒരു സീറ്റിംഗ് ആയിട്ട് ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെഗ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തത്. ഗോൾഡൻ പ്ലസ് മിൽക്കി വൈറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത്. കാർവിംഗ് ഡിസൈൻ ആയതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു റോയൽ ടച്ച് നമുക്ക് ഈ ഒരു ബെഡ്ഷീ ഫർണിച്ചറിന് കാര്യങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ട്. അപ്സ്റ്റെയറിലെ മറ്റൊരു ബെഡ്റൂമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലൊരു പ്രീമിയം ടച്ചിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂം സെറ്റും ചെയ്തത് ട്രീറ്റഡ് മഹാഗണി വുഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ ഈ ഒരു king size bed cot arrange ചെയ്തിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഇവർ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ ഈ ഒരു ഹെഡ് പോർഷൻ ഡിസൈനൊക്കെ ഇവിടെ കാർപ്പൻറ്റേഴ്സ് തന്നെ കൊത്തി നിർമ്മിച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ ഡിസൈനൊക്കെ ട്രഡീഷണൽ ലുക്കിൽ നിങ്ങളുടെ ബെഡ്റൂംസും റോയൽ ടച്ചിലൊക്കെ വരണം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നല്ല രീതിയിൽ കാർവിംഗ് ഡിസൈനും അത് ആശാരിമാർ കൊത്തി പെറുക്കെടുത്ത് തന്നെയാണ്. ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ട്, ഒരു മിൽക്കി വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ട്രീറ്റഡ് മഹാഗണി വുഡിലാണ് കേട്ടോ ഈ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് the blue ആയിട്ടുള്ള ഒരു കുഷ്യന്റെ വർക്കാണ് ഹെഡ് പോർഷനിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. Then പില്ലോസും നല്ല ബ്ലൂ, അതിൽ ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള തീമിലാണ് വന്നിട്ടുള്ളത്. ഈ കട്ടിലിനോട് തന്നെ ചേർന്നിട്ടായിട്ട് ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾസ് വരുന്നുണ്ട്. സൈഡ് ടേബിൾസിൽ നമ്മൾ വന്നിട്ടുള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് തന്നെയാണ് ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ വരുന്നത്. ഒരു മിൽക്കി വൈറ്റ് മുകളിൽ ടോപ്പിലായിട്ടും വരുന്നുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഹെഡ് പോർഷനിലെ വാളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെയിൻസ്കോട്ട് ഡിസൈനാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അത് ഈ ഒരു വീടിന്റെ ഒരു സ്പെഷ്യൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മിററിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇങ്ങനത്തെ മിററൊക്കെ നമുക്ക് ഷോപ്പിൽ പോയിട്ട് റെഡിമെയ്ഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ എവിടെ നിങ്ങൾക്ക് കിട്ടില്ല. അത് നമ്മുടെ ഈ Artic ഫർണിച്ചറിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ കിട്ടുള്ളൂ. നല്ല രീതിയിൽ കംപ്ലീറ്റ് വൈറ്റ് തീമിലാണ്, ഒരു മിൽക്കി വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് തരത്തിലുള്ള <clears throat> mirrors set ചെയ്തിട്ടുണ്ട്. എല്ലാം കാർപ്പന്റേഴ്സ് തന്നെ ഡിസൈൻ ചെയ്ത് എല്ലാം വർക്ക് അവർ ചെയ്യുന്നതാണ്. Then ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെഗ്സ് ഒക്കെ ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിൽ തന്നെ ബെഡ് കോട്ടിനോട് മാച്ചായ രൂപത്തിൽ രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇവിടെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ രണ്ട് ആം ചെയേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കുള്ള ചെറിയ കോഫി ടേബിളും കൊടുത്തിട്ടുണ്ട്. ഈ ചെയറും അവരുടെ ഷോപ്പിൽ നിന്ന് അവർ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യിപ്പിച്ചതാണ്. ലെഗ്സും കാര്യങ്ങളൊക്കെ സ്ലീക്ക് ഡിസൈനായിട്ട് ഗോൾഡൻ ലെഗ്സ് ഒക്കെയാണ് വരുന്നത്. നേരെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വാൾഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വാൾഡ്രോബ് വരുന്നുണ്ട്, ടോയ്ലറ്റ്, then mirror unit. ഇങ്ങനെയാണ് ഈ ഒരു ബെഡ്റൂമിന്റെ ഡിസൈനൊക്കെ വരുന്നത്. അപ്സ്റ്റെയറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം സ്പേസ് ആണ് മൂന്നും വരുന്നത്. ഇതിൽ കിങ് സൈസ് ബെഡ് കോട്ട് എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യൽ ആയിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് മിൽക്കി വൈറ്റിലുള്ള ഹെഡ് പോർഷൻ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം എന്ന് വരുന്നത് ഗ്രേ കളറാണ് വരുന്നത്. ക്ലോത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് മാച്ച് ആയിട്ടുള്ള പില്ലോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാം ഈ ഒരു ഭാഗം വരുന്നത് കംപ്ലീറ്റ് വുഡാണ് കേട്ടോ. മഹാഗണി വുഡ് തന്നെയാണ് വരുന്നത്. ട്രീറ്റഡ് മഹാഗണിയാണ്. അതിലേക്ക് മാച്ച് ആയിട്ടുള്ള സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്. ഇതും കംപ്ലീറ്റ് മിൽക്കി വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഈ ഒരു കട്ടിലിന്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ പ്ലെയിൻ ആയിട്ടോ അവിടെ ഗ്യാപ്പ് വരുന്നുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഈസി ആവുന്ന രൂപത്തിലാണ് ഈ ഒരു ബെഡ് കോട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പഫ് ബെഞ്ച് വരുന്നതും നമ്മൾ നേരത്തെ കണ്ടതിനും വ്യത്യസ്തമായിട്ട് അവിടെ ഗ്രേ കൊടുത്തു. അതിലേക്ക് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടൊരു മിൽക്കി വൈറ്റ് തന്നെയാണ് ഈ ഒരു ക്ലോത്തിന് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് മാച്ചായിട്ടുള്ള ലെഗും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ചെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിങ് ചെയേഴ്സ് ആണ് രണ്ടും. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു ഫ്ലോറൽ ടൈപ്പ് പ്രിന്റ് ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ക്ലോത്താണ് വേണ്ടത് വെച്ചാൽ ഇത് പറഞ്ഞാൽ മതി, അതുപോലെ ഡിസൈൻ ചെയ്ത് ചെയ്യിച്ച് തരുന്നതാണ്. കോഫി ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് ബെഡ് കോട്ടിന് മാച്ച് ആയിട്ടുള്ള ആം ചെയേഴ്സും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ആം ചെയേഴ്സാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബെഡ്റൂമിന്റെ ഈ ഒരു ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടാണ് വാൾഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബിൻ്റെ കളേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ബെഡ്റൂമിലും ഒരേ തീമിൽ തന്നെയാണ് വന്ന് വന്നിട്ടുള്ളത്. ഈ വാളിൽ കംപ്ലീറ്റ് വാൾഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. Then handles ഒക്കെ മിനിമലായിട്ട് സെയിം ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡിൽസൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ടച്ച് മിററാണ്, നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നതാണ്. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ. എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ എഞ്ചിനീയർ അൽത്താഫ് ഖാൻ കേട്ടോ. അൽത്താഫ് ഖാണ് ഈ വീടിൻ്റെ കംപ്ലീറ്റ് എ ടു സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള Artic ഫർണിച്ചർ ആണല്ലേ.
അതെ അതെ,
നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? നമ്മുടെ ഈ വീടിൻ്റെ ഇന്റീരിയറിലേക്ക് കയറുമ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി Personally.
thank you.
അപ്പോൾ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളിപ്പം ഈ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ ലൂസ് ഫേർണിച്ചേഴ്സ് ആയിരിക്കും കൂടുതൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ പുറമേ നിന്ന് കാണുമ്പോൾ നമ്മൾ നിയോ ക്ലാസിക്കൽ സ്റ്റൈലിലും പ്ലസ് അകത്തേക്ക് കയറുമ്പം ഒരല്പം നമുക്കിപ്പം ക്ലയൻ്റ് ആയാലും ഗൾഫിലുള്ള ഒരാളായതുകൊണ്ട് അവർക്കൊരു ചെറിയൊരു അറബിക് ഫീല് വേണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു കംപ്ലീറ്റ്ലി അറബിക് ആയിട്ടുള്ളൊരു ഒരു ഫീല് വേണമെന്നും ഉണ്ടായിരുന്നില്ല, നിർബന്ധം ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള രീതിയിലായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഫേർണിച്ചേഴ്സൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തപ്പോൾ നമ്മൾ ആദ്യം കരുതിയതെന്ന് വെച്ചാൽ കാർവിംഗ് ഡിസൈൻസും ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഇന്തോനേഷ്യന്നോ അല്ലെങ്കിൽ ടർക്കി തുർക്കിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പിന്നീടാണ് എന്താ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനൊരു ഷോപ്പുണ്ട്, I mean ഒരു ഒരു ടീമുണ്ട്, Artic ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ടീമുണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ അവിടെ പോയി റഹീം ഖാൻ എന്ന് പറയുന്ന അദ്ദേഹം കണ്ടു, റഹീം ഖായിട്ട് സംസാരിച്ചു.
ആ
അപ്പോൾ അദ്ദേഹം വന്നു, എൻ്റെ കൂടെ തന്നെ വന്ന് അന്നേരം തന്നെ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തു, നമ്മുടെ ഡിസൈൻസും കാര്യങ്ങളെല്ലാം നോക്കി. ഞാൻ പറഞ്ഞു കൊടുത്തു ഈ രീതിയിലാണ് നമുക്ക് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുത്തു. നമ്മൾ കളറും എന്താ അതിൻ്റെ പെയിൻറ്റ് ഷെയ്ഡ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്, ഫിനിഷ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തതും അദ്ദേഹം കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അതേ സംഭവങ്ങൾ തന്നെ നമുക്ക് ചെയ്തു തന്നു.
ചെയ്തു
മാത്രമല്ല നമ്മൾ എന്താ കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹം നമുക്ക് ഓരോരോ വീഡിയോസ് അയച്ചു തരും, കാർവിങ് ചെയ്യുന്നതിൻ്റെ ഇതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ അദ്ദേഹത്തിന് അദ്ദേഹം വീഡിയോസ് നമുക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ നീറ്റായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പേഴ്സണലി നോക്കുകയാണെങ്കിൽ ഷുവറായിട്ട് എൻ്റെ വർക്ക്സ് ഇപ്പോഴും ചെയ്യുന്നുണ്ട് അദ്ദേഹം.
ചെയ്തിട്ടുള്ളത് നമുക്ക് വേറെ ഒക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം തന്നെയാണ് ഇപ്പോൾ. ആ നമുക്ക് ഫുള്ള് കാണാൻ പറ്റും, ഈ വീട്ടിൽ തന്നെ കംപ്ലീറ്റ് കാണുന്നുണ്ട് ആ ഒരു വർക്ക് ക്വാളിറ്റി ഒക്കെ.
അദ്ദേഹം Artic ഫർണിച്ചേഴ്സ് തന്നെയാണ് ചെയ്യുന്നത്. ഇതിനകത്തുള്ള അറൗണ്ട് എനിക്ക് തോന്നുന്നു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഫേർണിച്ചേഴ്സും, നയൻറ്റി ഫൈവ് അല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫർണിച്ചേഴ്സ് തന്നെ ആർട്ടിക്കിൽ നിന്നാണ് എടുത്തത് നമ്മളിരിക്കുന്നത്.
ആ
പിന്നെ കുറച്ച് കാർപ്പറ്റ്സും സംഭവങ്ങളും മാത്രമേ നമ്മൾ വേറെ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ.
നിങ്ങളുടെ ആ ഡിസൈനും കൂടി അവർക്ക് കംഫർട്ട് ആയിട്ടുണ്ട്.
ബാക്കി ഒട്ടുമിക്ക നമ്മൾ ഇവിടെ തന്നെയാണ് എടുത്തത്. ആ അതെ അതെ അതെ. പിന്നെ ഡിസൈൻ മെയിനായിട്ട് ഇതാണ് എനിക്ക് ആകെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹാൻഡ് സ്കെച്ച് ചെയ്യുന്ന സംഭവം നമുക്ക് അതേപോലെ ഡിസൈനായിട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ ഇങ്ങനെ ഒരു ടീം ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് എന്താ വളരെയധികം കംഫർട്ടബിൾ ആയിരുന്നു.
നമുക്ക് വിചാരിച്ച ആ ടൈം ഷെഡ്യൂളിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ടോ?
അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഓ നമ്മൾ ബിഫോർ ടൈം ആയിരുന്നു എല്ലാ സംഭവങ്ങളും അവർ ബിഫോർ ടൈം തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പറഞ്ഞ സമയത്ത് നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരിക ചെയ്തത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അടിപൊളി ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത്. കംപ്ലീറ്റ് ഒരു പാലസ്, ഒരു റോയൽ ടച്ചിലേക്ക് ഈ വീടിനെ തന്നെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.
Arctic ഫർണിച്ചറിന്. അപ്പോൾ ഇതുപോലുള്ള എൻക്വയറീസും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇതുപോലെ ഒരു പാലസ് രൂപത്തിലേക്ക് ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റിയൊരു ഓപ്ഷനാണ് Artic furniture. വടകരയാണ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലായിട്ടും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇവരുടെ ഫർണിച്ചർ ഷോപ്പ് ഉണ്ട്, അവിടെ കസ്റ്റമൈസ് ചെയ്ത ഓപ്ഷൻ ഉണ്ട്. ഫാക്ടറിയിൽ വന്ന് കഴിഞ്ഞാൽ അവരവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി റെഡിമെയ്ഡ് സാധനങ്ങൾ നിങ്ങൾക്ക് അതുപോലെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ഷോപ്പ് വരുന്നുണ്ട്, അവിടെ പോയി വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആ എഞ്ചിനീയേഴ്സിന് ഇതുപോലുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇത്തരത്തിലുള്ള ഒരു ഡിസൈനാണ്, ഇത്തരത്തിലുള്ള ഫർണിച്ചറാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും പറ്റിയൊരു ഓപ്ഷൻ ആർട്ടിക് ഫർണിച്ചറിലുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും വീട് പണിയായിട്ട് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.